ESA വന്യജീവി ആക്രമണം എന്നീ വിഷയങ്ങളിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലപാട് വ്യക്തമാക്കണമെന്ന് സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ തന്നെ പലപ്പോഴും അവരുടെ അന്തകരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് അങ്ങേയറ്റം അപലപനീയവും ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണെന്ന് commission chairman arch bishop Mar Andrews താഴത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. പ്രസ്തുത വിഷയങ്ങളിൽ സർക്കാരുകൾ വേണ്ടത്ര പരിഗണന നൽകാതിരിക്കുന്നത് സമൂഹത്തിൽ വലിയ ആശങ്കയ്ക്ക് കാരണമാകുന്നുവെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി.
പൊതുതെരഞ്ഞെടുപ്പ് അടുക്കുന്ന പശ്ചാത്തലത്തിൽ ESA, വന്യജീവി ആക്രമണം എന്നീ വിഷയങ്ങളിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിക്കാൻ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് സീറോ മലബാർ സഭ. പൊതുതെരഞ്ഞെടുപ്പിന്റെ അവസാന തയ്യാറെടുപ്പുകളിലേക്ക് നീങ്ങുമ്പോഴും പ്രസ്തുത വിഷയങ്ങളിൽ സർക്കാരുകൾ വേണ്ടത്ര പരിഗണന നൽകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് സീറോ മലബാർ സഭ ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ESA വില്ലേജുകളെ സംബന്ധിച്ച് കൃത്യത വരുത്തുന്നതിന് യാതൊരു സാവകാശവും അനുവദിക്കാതെ ഏപ്രിൽ 30-ന് മുമ്പായി റിപ്പോർട്ട് സമർപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകിയ അടിയന്തര ഉത്തരവും വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങളും അവ മൂലം തുടർച്ചയായുണ്ടാകുന്ന മരണങ്ങളുമടക്കം സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് വിധേയമാവാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് പ്രസ്താവന ചൂണ്ടിക്കാട്ടുന്നു. പ്രസ്തുത വിഷയങ്ങളിൽ സർക്കാരുകൾ വേണ്ടത്ര പരിഗണന നൽകാതിരിക്കുന്നത് സമൂഹത്തിൽ വലിയ ആശങ്കയ്ക്ക് കാരണമാകുന്നു എന്നും പ്രസ്താവന വ്യക്തമാക്കുന്നു. ESA shape file പുനർനിർണയത്തിലെ ബോധപൂർവമായ വീഴ്ചകളും വന്യജീവി ആക്രമണ സംഭവങ്ങളിലെ നിരുത്തരവാദപരമായ സമീപനങ്ങളും സീറോ മലബാർ സഭയുടെ പ്രസ്താവന അക്കമിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി സംവേദ പ്രദേശങ്ങളെ നിശ്ചയിച്ചതിലുള്ള അപാകതയും അതിൽ തിരുത്തലുകൾ നടത്തി സമയബന്ധിതമായി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാത്തതുമെല്ലാം പ്രസ്താവനയിൽ എടുത്തു പറയുന്നുണ്ട്. നിലവിൽ ESAയിൽ ഉൾപ്പെട്ടിരിക്കുന്ന 92 വില്ലേജുകളുടെയും ഷേപ്പ് ഫയലുകൾ പ്രശ്നബാധിത പ്രദേശങ്ങളിൽ നിവസിക്കുന്ന പൊതുജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തി അവരുടെ ആശങ്കകൾ കൂടി പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതും സാധാരണക്കാർക്ക് അവ വ്യക്തമാക്കി കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാത്തതും പ്രസ്താവന എടുത്തുകാട്ടി. ഒപ്പം ആവർത്തിച്ചാവർത്തിച്ചുണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങൾ മൂലം കേരളത്തിലെ 106 പഞ്ചായത്തുകളിൽ ജീവിക്കുന്ന 35 ലക്ഷം ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നതെന്നും പ്രസ്താവന വ്യക്തമാക്കി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ തന്നെ പലപ്പോഴും അവരുടെ അന്തകരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് അങ്ങേയറ്റം അപലപനീയവും ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണെന്ന് സീറോ മലബാർ സഭ വ്യക്തമാക്കി. മന്ത്രിമാരും ജനപ്രതിനിധികളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കിലായതിനാൽ ഉദ്യോഗസ്ഥരുടെ മാത്രം മേൽനോട്ടത്തിൽ ESA സംബന്ധിച്ച റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാനിടയാകരുതെന്നും സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ESA വില്ലേജുകളുടെ അതിർത്തി പുനർനിർണയം ഉത്തരവാദിത്തപരമായും കാര്യക്ഷമമായും നിർവഹിക്കണമെന്നും വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും മനുഷ്യജീവനും കൃഷിഭൂമിക്കും മതിയായ സംരക്ഷണം നൽകണമെന്നും പ്രസ്താവന ആവശ്യപ്പെട്ടു. അതോടൊപ്പം ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനാധിപത്യ സംവിധാനത്തിൽ അവർക്കുള്ള ഉത്തരവാദിത്തം ഓർമ്മിച്ചുകൊണ്ട് ഈ വിഷയങ്ങളിൽ ഇടപെടുകയും പ്രശ്നപരിഹാരത്തിനുള്ള സത്വര നടപടികൾ സ്വീകരിക്കാൻ സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യണമെന്നും സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ആവശ്യമുന്നയിച്ചു. Shekinah news, Kochi.